മധ്യവർഗങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് ഗുണം ചെയ്യാത്ത ഒരു സർക്കാരിനെയും ഒരു കാരണവശാലും അവർ വെച്ചു പൊറുപ്പിക്കുകയില്ല. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവരെ സന്തോഷിപ്പിക്കാനുള്ള ഒരു നീക്കം ഈ ബജറ്റിലെ തീരുമാനത്തിൽ കാണും. കഴിഞ്ഞ 10 വർഷത്തിലേറെ കാലം നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വെച്ച അടിസ്ഥാന വികസനത്തിൽ ഊന്നിയ രാജ്യവികസനം എന്ന മുദ്രാവാക്യം അത് പരാജയപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വ്യത്യസ്ത വിദ്യരായിട്ടുള്ള യുവജനങ്ങൾ ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്ത രാജ്യങ്ങളിലൊന്നായി ഇന്ന് ഇന്ത്യ നിലനിൽക്കുകയാണ്. അത് വലിയ സംഘർഷങ്ങൾക്ക് രാജ്യത്ത് കാരണമാകുന്നുണ്ട്. സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം യുവജനങ്ങൾക്കിടയിൽ പടരുന്നുണ്ട്. ഏതാണ്ട് 3 കോടിയോളം ആളുകളുടെ ഒരു പരിമിത സംഖ്യ വരുന്ന ആളുകളുടെ BJPയെ സഹായിക്കുന്ന കുറേ ആളുകൾക്ക് മാത്രമാണ് ഇതിന് മെച്ചം കിട്ടാൻ പോണത്. പക്ഷേ അതുകൊണ്ട് രാജ്യത്തിന് രക്ഷപ്പെടാൻ കഴിയില്ല. ബജറ്റ് പ്രഖ്യാപനം തുടങ്ങിയതോടുകൂടി പടക്കം പൊട്ടുന്നത് മാതിരിയാണ് വിവിധ കമ്പനികളുടെ ഓഹരികൾ താഴോട്ട് വീണ് പൊട്ടിത്തകർന്നു പോയത്. ഇത്തവണ ബജറ്റിൽ മധ്യവർഗക്കാർക്ക് വാരിക്കോരി കൊടുത്തു എന്നാണ് സർക്കാരും മാധ്യമങ്ങളും പറയുന്നത്. തീർച്ചയായും മധ്യവർഗക്കാരായ നികുതിദായകർക്ക് വമ്പിച്ച നേട്ടങ്ങൾ ഈ ബജറ്റിലുണ്ട്. 12 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതി വേണ്ട. അതായത് 12 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആദായ നികുതി ഇനത്തിൽ ഏതാണ്ട് 1 ലക്ഷം രൂപയുടെ ഗുണം അവർക്ക് ലഭിക്കുന്നുണ്ട്. ഇതുവരെയില്ലാത്ത, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു ആനുകൂല്യം തന്നെയാണ്. പക്ഷേ ഈ വർഷം ഇങ്ങനെയൊരു ആലോചന വരാനുള്ള കാരണം എന്താണ്? കഴിഞ്ഞ 11 വർഷമായി ഈ സർക്കാർ നാടുഭരിക്കുന്നു. നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ സർക്കാരാണിത്. ഈ മധ്യവർഗം യഥാർത്ഥത്തിൽ അന്നും ഇന്നും BJPയെ പിന്തുണയ്ക്കുന്ന കൂട്ടരാണ്. നഗര കേന്ദ്രീകൃതമായിട്ടുള്ള, പൊതുവിൽ BJPയുടെ രാഷ്ട്രീയ നയങ്ങളെ അംഗീകരിക്കുന്ന ഒരു മധ്യവർഗമാണ് എക്കാലത്തും ഇന്ത്യയിലുണ്ടായിരുന്നത്. BJPയുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് പ്രധാനപ്പെട്ട കാരണവും അവർ തന്നെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ 11 വർഷവും അവർക്ക് ആ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നൽകുന്ന കാര്യത്തെക്കുറിച്ച് ഗവൺമെൻറ് ആലോചിച്ചിരുന്നില്ല. ഇപ്പോൾ എന്തുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കാൻ സർക്കാർ തയ്യാറായി എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. രണ്ട് ഉത്തരങ്ങളാണ് അതിനകത്തുള്ളത്. രാഷ്ട്രീയമായിട്ടുള്ള ഉത്തരം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UP, Maharashtra തുടങ്ങിയ BJPക്ക് വമ്പിച്ച മുൻതൂക്കമുള്ള സംസ്ഥാനങ്ങളിൽ പോലും ആ പാർട്ടിക്കുണ്ടായ തിരിച്ചടി നൽകിയൊരു സൂചന, ഈ പ്രദേശങ്ങളിൽ ശക്തമായി BJPയുടെ കൂടെ നിന്ന മധ്യവർഗങ്ങൾ പതുക്കെ മാറി ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്.
നാടിൻ്റെ വികസനത്തെ സംബന്ധിച്ച്, സാമ്പത്തിക നേട്ടങ്ങളെ സംബന്ധിച്ച് നേരത്തെ ഈ സർക്കാർ ഉയർത്തിക്കൊണ്ടുവന്ന പ്രതീക്ഷകൾ എവിടെയും എത്തുന്നില്ല എന്ന ബോധ്യം വളരെ വ്യാപകമായി ജനങ്ങൾക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. മധ്യവർഗങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് ഗുണം ചെയ്യാത്ത ഒരു സർക്കാരിനെയും ഒരു കാരണവശാലും അവർ വെച്ചു പൊറുപ്പിക്കുകയില്ല. ആ യാഥാർത്ഥ്യം ജനങ്ങൾക്കിടയിലേക്ക് പരക്കാൻ തുടങ്ങി എന്നതിൻ്റെ ഒരു പരിഭ്രാന്തിയിൽ അവരെ സന്തോഷിപ്പിക്കാൻ, വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവരെ സന്തോഷിപ്പിക്കാനുള്ള ഒരു നീക്കം ഈ ബജറ്റിലെ തീരുമാനത്തിൽ കാണാം. പക്ഷെ അതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ 10 വർഷത്തിലേറെ കാലം നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വെച്ച അടിസ്ഥാന വികസനത്തിൽ ഊന്നിയ രാജ്യവികസനം എന്ന മുദ്രാവാക്യം അത് പരാജയപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം എല്ലാ ബജറ്റുകളിലും പ്രധാനമായിട്ട് സർക്കാർ ഊന്നിക്കൊണ്ടിരുന്നത് അടിസ്ഥാന സൗകര്യ വികസനം, സ്വകാര്യ മേഖലയുമായിട്ടുള്ള ബന്ധങ്ങൾ, ആഗോള നിക്ഷേപം, ഈ 3 പ്രധാനപ്പെട്ട മന്ത്രങ്ങളാണ് അവർ പ്രധാനമായിട്ട് ഉന്നയിച്ചിരുന്നത്. അടിസ്ഥാന മേഖലയിൽ റോഡ്, കപ്പൽ, വിമാനത്താവളം, തീവണ്ടി തുടങ്ങിയ പ്രധാനപ്പെട്ട മേഖലകളിൽ വമ്പിച്ച നിക്ഷേപം വരുത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും രാജ്യത്ത് സാമ്പത്തിക വികസനം ഉണ്ടാവും, പുതിയ സ്ഥാപനങ്ങളുണ്ടാവും, ചരക്ക് നീക്കം ശക്തിപ്പെടും, ആളുകൾ പരസ്പരം യാത്ര കൂടുതൽ നടക്കും, വമ്പിച്ച തോതിലുള്ള ഉപഭോഗം ഉണ്ടാവും, അങ്ങനെ രാജ്യം വികസിക്കും എന്നുള്ളതായിരുന്നു കാഴ്ചപ്പാട്. ആ നിലയിലുള്ള വമ്പിച്ച നിക്ഷേപങ്ങൾ പൊതുമേഖലയിൽ ഉണ്ടായിട്ടുമുണ്ട്. രാജ്യത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വിമാനത്താവളമായാലും ശരി, റോഡുകളായാലും ശരി, മറ്റ് മേഖലകളായാലും ശരി, തീവണ്ടിയായാലും ശരി, വമ്പിച്ച നേട്ടങ്ങൾ, വലിയ നേട്ടങ്ങൾ കൈവരിക്കാനും സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് ആനുപാതികമായിട്ട് സാമ്പത്തികമായ മേഖലയിൽ വളർച്ചയുണ്ടായില്ലെന്ന് മാത്രമല്ല, കോർപ്പറേറ്റ് കമ്പനികളടക്കം വലിയ നിക്ഷേപത്തിന് ശേഷിയുള്ള ആളുകൾ കമ്പോളത്തിൽ നിന്ന്, നിക്ഷേപത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. സർക്കാർ പല ശ്രമങ്ങളും നടത്തി, പലവിധ ആനുകൂല്യങ്ങൾ നൽകി, ധാരാളം കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ ധാരാളം നികുതി ഇളവുകൾ നൽകി, പലതരത്തിലുള്ള സർക്കാർ നിയന്ത്രണങ്ങളും വേണ്ടെന്ന് വെച്ചു. ഈ ബജറ്റിൽ പോലും ഇൻഷുറൻസ് മേഖലയിൽ വിദേശ നിക്ഷേപം 100% വിദേശ നിക്ഷേപം ആവാം എന്ന് സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. മറ്റു പല മേഖലകളിലും, വളരെ ക്രിട്ടിക്കലായിട്ടുള്ള മേഖലകളിലും വിദേശികൾക്ക് തുറന്നു കൊടുത്തു. പക്ഷേ ഇതൊക്കെ ആയിട്ടും സർക്കാർ വിചാരിച്ച പോലെ വൻതോതിലുള്ള നിക്ഷേപം ഉണ്ടായില്ല, വമ്പിച്ച തൊഴിൽ സാധ്യതയുണ്ടായില്ല, മറിച്ച് വലിയ തോതിലുള്ള തൊഴിൽ നഷ്ടമാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്.
അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് രാജ്യത്തെ യുവജനങ്ങളിലൊരു വലിയ പങ്ക് അങ്ങേയറ്റം അസംതൃപ്തരായിട്ടുണ്ട്. യുവജനങ്ങളുടെ ഇടയിലെ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നുണ്ട്. അഭ്യസ്തവിദ്യരായിട്ടുള്ള യുവജനങ്ങൾ ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്ത രാജ്യങ്ങളിലൊന്നായി ഇന്ന് ഇന്ത്യ നിലനിൽക്കുകയാണ്. അത് വലിയ സംഘർഷങ്ങൾക്ക് രാജ്യത്ത് കാരണമാവുന്നുണ്ട്. സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം യുവജനങ്ങൾക്കിടയിൽ പടരുന്നുണ്ട്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ സാമ്പത്തികമായിട്ടുള്ള വികസനത്തിൻ്റെ നയം പരാജയപ്പെട്ടു എന്നുള്ളതാണ്. കാരണം വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും വിദേശ നിക്ഷേപം വന്നില്ല. അതുപോലെ തന്നെ ഓഹരി വിപണി വിദേശികൾക്കായിട്ട് തുറന്നു കൊടുത്തെങ്കിലും ഓഹരി വിപണിയിൽ ധാരാളം പണം വന്നു. പക്ഷേ കഴിഞ്ഞ കുറേ കാലങ്ങളായി, പ്രത്യേകിച്ച് ഒക്ടോബറിന് ശേഷം ട്രംപ് അമേരിക്കയിൽ വന്നതിന് ശേഷം ഈ പണം മുഴുവൻ പുറത്തേക്ക് ഒഴുകുകയാണ്. കഴിഞ്ഞ 3 മാസത്തിനിടയിൽ ഓഹരി വിപണിയിൽ നിന്ന് ഒരു വലിയ സംഖ്യ പുറത്തേക്ക് പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ട് ഇന്ത്യൻ ഓഹരി വിപണി കഴിഞ്ഞ കുറേ മാസങ്ങളായി നിരന്തരമായ തകർച്ചയിലേക്ക് നീങ്ങുകയാണ്. അതേപോലെ തന്നെ വിദേശ ഡയറക്റ്റ് ആയിട്ടുള്ള വിദേശത്തു നിന്ന് നേരിട്ടുള്ള നിക്ഷേപം, അതിനെക്കുറിച്ചുള്ള വലിയ പ്രതീക്ഷ. ഫോക്സ്കോൺ തുടങ്ങിയ വലിയ കമ്പനികൾ 20,000 കോടി ഡോളറിൻ്റെ നിക്ഷേപം വരുമെന്ന് പറഞ്ഞു. ആദ്യം മഹാരാഷ്ട്രയിൽ വരുമെന്ന് പറഞ്ഞു, പിന്നെ ഗുജറാത്തിലേക്ക് പോയി, പിന്നെ തമിഴ്നാട്ടിലേക്ക് പോയി. പക്ഷേ ഇപ്പം അതിനെക്കുറിച്ചൊരു വാക്ക് പോലും കേൾക്കുന്നില്ല. അതേപോലെ തന്നെ വലിയ ആഗോള കമ്പനികൾ വരും എന്ന് പറയുകയല്ലാണ്ട് ഒരാളും വരുന്നതായിട്ട് കാണുന്നില്ല. ചൈനയും അമേരിക്കയും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിലേക്കാണ് ഇവർ വരിക എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ത്യയിലേക്കാരും വരുന്നില്ല. പകരം പോകുന്നത് എവിടേക്കാണ്? അവർ ഇന്തോനേഷ്യയിലേക്ക് പോകുന്നുണ്ട്, മലേഷ്യയിലേക്ക് പോകുന്നുണ്ട്, മെക്സിക്കോയിലേക്ക് പോകുന്നുണ്ട്, വിയറ്റ്നാമിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്നത് തങ്ങളുടെ ഒരു മാനുഫാക്ചറിങ്ങിൻ്റെ, തങ്ങളുടെ ഉൽപ്പാദനത്തിൻ്റെ ഒരു മേഖലയായിട്ട് മിക്ക കമ്പനികളും ഇന്നും കാണുന്നില്ല എന്നതാണ് അതിൻ്റെ കാരണം. അപ്പം ആ നിലക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്വകാര്യ മേഖലയെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള, സ്വകാര്യ മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള, വിദേശ നിക്ഷേപത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു വികസന പാതയിലൂടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കാം എന്ന ആഗ്രഹം യഥാർത്ഥത്തിൽ ഫലവത്തല്ല എന്ന് സർക്കാരിന് ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ നയം മാറ്റുകയാണ്. ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന വികസന സൗകര്യങ്ങളിൽ വൻതോതിൽ നിക്ഷേപിച്ചിരുന്ന പരിപാടി ഉപേക്ഷിച്ചുകൊണ്ട് മറ്റു മേഖലകളിലേക്ക്, പ്രത്യേകിച്ചും ആ മധ്യവർഗത്തിൻ്റെ വിപണിയിൽ ഇടപെടാനുള്ള ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് പുതിയൊരു നയം പിന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ സർക്കാർ. പ്രധാനമന്ത്രി പറഞ്ഞു ഇതൊരു ഫോഴ്സ് മൾട്ടിപ്ലയർ ആണെന്നാണ്. വെച്ചാൽ ആളുകളുടെ കയ്യിൽ ധാരാളം പണം വരും, മധ്യവർഗക്കാരായ ആളുകൾക്ക് ധാരാളം പണം ഡിസ്പോസിബിൾ ആയിട്ടുള്ള ചെലവഴിക്കാനുള്ള പണം വരും. അപ്പോൾ അവർ കൂടുതലായിട്ട് വിപണിയിൽ ഇടപെടും, വൻതോതിൽ ഉപഭോക്താക്കളുണ്ടാവും, വൻതോതിൽ ഉപഭോഗം ഉണ്ടാവും, കമ്പോളത്തിൽ ചരക്കുകൾ ധാരാളം നീങ്ങും, അങ്ങനെ കമ്പനികൾ വികസിക്കും, കമ്പനികൾ ശക്തിപ്പെടും, കമ്പനികൾക്ക് കൂടുതൽ തൊഴിലാളികളെ വേണ്ടി വരും, തൊഴിൽ രംഗം രക്ഷപ്പെടും, നാട് രക്ഷപ്പെടും എന്നാണ് ഇപ്പോൾ മോദി പറയുന്നത്. ഇത് മുമ്പ് ഇതേ മധ്യവർഗം മുമ്പ് അവിടെ ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വികസന നയം കഴിഞ്ഞ 10 വർഷമായിട്ട് പ്രയോഗിക്കാതിരുന്നത്? അതിന് കാരണം യഥാർത്ഥത്തിൽ ഈ നയം എന്ന് പറയുന്നത് പ്രായോഗികമല്ല എന്നുള്ള വസ്തുത അവർക്ക് നേരത്തെ അറിയാമായിരുന്നു. അതിന് റിയാലിറ്റി എന്താണ്? ഈ പറയുന്ന മധ്യവർഗത്തിൽ ഈ ആനുകൂല്യങ്ങൾ കിട്ടി പണം കീശയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം എത്രയാണ്?
ഇന്ത്യയിൽ ഇൻകം ടാക്സ് രജിസ്റ്റർ ചെയ്ത, ഇൻകം ടാക്സിൽ ഫയൽ ചെയ്യുന്ന, റിട്ടേൺസ് ഫയൽ ചെയ്യുന്ന 7 കോടിയോളം ആളുകളാണുള്ളത് എന്ന് ഇൻകം ടാക്സ് രേഖകളിൽ കാണാം. ഇതിനകത്ത് സർക്കാരിലേക്ക് നികുതിയായിട്ട് എന്തെങ്കിലും തുക അടയ്ക്കുന്ന ആളുകൾ 3 കോടി 80 ലക്ഷം ആളുകൾ മാത്രമാണ്. അതായത് 4 കോടിയിൽ താഴെ ആളുകൾ മാത്രമാണ് രാജ്യത്ത് വരുമാന നികുതി അടയ്ക്കുന്നത്. ഈ വരുമാന നികുതി അടയ്ക്കുന്നതിൽ 12 ലക്ഷത്തിന് താഴെ വരുന്ന ആളുകൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്ന് പറയുന്നത് ഏറി വന്നാൽ ഒരു 3 കോടി ആളുകളുടെ വരുമാനത്തിലാണ് വർധനവുണ്ടാക്കുന്നത്. 3 കോടി ആളുകൾ രാജ്യത്ത് കൂടുതൽ വരുമാനം ഉള്ളവരായി മാറിയാൽ 140 കോടി ജനങ്ങളുടെ രാജ്യത്തിൽ ഉള്ള രാജ്യത്തിൻ്റെ, ഇത്രയും വിപുലമായ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയിൽ എന്ത് മെച്ചമാണ് ഉണ്ടാകുമ്പോൾ? നിങ്ങളൊരു കുളത്തിലേക്കൊരു കല്ലെടുത്തെറിഞ്ഞാൽ ഒരു 1-2 മിനിറ്റ് നേരത്തേക്ക് ഒരു ചെറിയ ഇളക്കമുണ്ടാവും. അത് കഴിഞ്ഞാൽ അത് നിശബ്ദമാവും. അതേമാതിരി ഈ 3 കോടി ആളുകൾ രാപ്പകൽ ഉപഭോഗം നടത്തിയാൽ പോലും യഥാർത്ഥത്തിൽ ഇന്ത്യൻ വിപണിയിൽ കാര്യമായ ചലനമൊന്നും ഉണ്ടാവുകയില്ല. ഇത് നേരത്തെ എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അത് അറിഞ്ഞുകൊണ്ട് അവർ ആ തരം നടപടികളിലേക്ക് പോയില്ല. കാരണം 1 ലക്ഷം കോടി രൂപയാണ് ഇങ്ങനെ സർക്കാരിൻ്റെ വരുമാനത്തിൽ കുറവ് വരുന്നത്. ഈ 1 ലക്ഷം കോടി രൂപ യഥാർത്ഥത്തിൽ സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ നികുതി കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിലോ, ഗ്യാസിൻ്റെ വില കുറച്ച് കൊടുത്തിരുന്നെങ്കിലോ, അതുപോലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ജനങ്ങളുടെ നിത്യോപയോഗത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഭവങ്ങളുടെ വില കുറച്ച് കൊടുത്തിരുന്നു, അതിനുള്ള നികുതി ഭാരം, അതിനുള്ള ഇൻഡയറക്റ്റ് ടാക്സ്, ആ സെയിൽസ് ടാക്സ് അടക്കമുള്ള ടാക്സുകൾ കുറച്ചിരുന്നെങ്കിൽ സാധാരണക്കാരായ മുഴുവൻ ആളുകൾക്കും ഈ 1 ലക്ഷം കോടി രൂപയുടെ ബെനിഫിറ്റ് കിട്ടുകയായിരുന്നു. അതിന് പകരം ഏതാണ്ട് 3 കോടിയോളം ആളുകളുടെ ഒരു പരിമിത സംഖ്യ വരുന്ന ആളുകളുടെ, BJPയെ സഹായിക്കുന്ന കുറേ ആളുകൾക്ക് മാത്രമാണ് ഇതിൻ്റെ മെച്ചം കിട്ടാൻ പോണത്. പക്ഷേ അതുകൊണ്ട് രാജ്യത്തിന് രക്ഷപ്പെടാൻ കഴിയില്ല. പക്ഷെ പ്രധാനമന്ത്രിയും മാത്രമല്ല, ഇന്ത്യയിലെ കോർപ്പറേറ്റ് മേഖലയിലെ പല ആളുകളും പറയുന്നു ഇത് വലിയ വമ്പിച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് അംബാനി പോലുള്ള ആളുകൾ നിയന്ത്രിക്കുന്ന മാധ്യമങ്ങൾ കഴിഞ്ഞ 2 ദിവസമായി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പുതിയ നയങ്ങൾ, ഈ പുതിയ സാമ്പത്തിക നയം, പിന്നെ മധ്യവർഗത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഈ പുതിയ നയം രാജ്യത്തെ വമ്പിച്ച നേട്ടങ്ങളിലേക്ക് നയിക്കും എന്നൊക്കെ പറയുന്നു. പക്ഷേ മധ്യവർഗത്തിൻ്റെ റിയാക്ഷൻസ്, അവരുടെ പ്രതികരണം നിങ്ങൾ കാണണമെങ്കിൽ ഈ മാധ്യമങ്ങളോ ഈ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന കോർപ്പറേറ്റ് നേതാക്കളോ പറയുന്നത് കേട്ടിട്ട് കാര്യമില്ല. നിങ്ങൾ ഓഹരി വിപണിയിലേക്ക് നോക്കണം. കാരണം ഈ മധ്യവർഗമാണ് ഇന്ത്യൻ ഓഹരി വിപണിയുടെ അടിത്തറയായി നിൽക്കുന്നത്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്ന, അതിനകത്ത് നിരന്തരമായി ദൈനംദിനം ഇടപെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം എന്ന് പറയുന്നത് ഈ 3 കോടിയോളം വരുന്ന മധ്യവർഗക്കാരായ നികുതി വരുമാനം നൽകുന്ന, ഇൻകം ടാക്സ് അടയ്ക്കുന്ന കൂട്ടർ തന്നെയാണ്. എന്താണ് അവരുടെ പ്രതികരണം?
ബജറ്റ് ഫെബ്രുവരി 1-ന് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്ന സമയത്ത് അത് ശനിയാഴ്ചയായിട്ടും ഓഹരി വിപണിയിൽ ഒരു പ്രത്യേകമായ ട്രേഡിംഗ് നടത്തിയിരുന്നു. ഓഹരിയുടെ നേട്ടങ്ങൾ, വിപണിയുടെ നേട്ടങ്ങൾ, ബജറ്റിൻ്റെ നേട്ടങ്ങൾ വിപണിക്ക് നേരിട്ട് കിട്ടാൻ വേണ്ടിയാണ് അന്ന് തന്നെ ഓഹരി വിപണി തുറന്ന് പ്രവർത്തിച്ചത്. എന്താ സംഭവിച്ചത്? ബജറ്റ് പ്രഖ്യാപനം തുടങ്ങിയതോടുകൂടി പടക്കം പൊട്ടുന്നത് മാതിരിയാണ് വിവിധ കമ്പനികളുടെ ഓഹരികൾ താഴോട്ട് വീണ് പൊട്ടിത്തകർന്നു പോയത്. ആ ദിവസം നിഫ്റ്റി നഷ്ടത്തിലാണ് കലാശിച്ചത്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ സെൻസെക്സ് ഏതാണ്ട് നഷ്ടത്തിനടുത്ത് വന്നു നിന്നു. അതിനുശേഷം ആദ്യമായിട്ട് ട്രേഡിംഗ് നടന്നത് തിങ്കളാഴ്ച, ഫെബ്രുവരി 3-ന് തിങ്കളാഴ്ചയാണ്. ഫെബ്രുവരി 3-ന് രാവിലെ ട്രേഡിംഗ് തുടങ്ങിയ സമയം മുതൽ ഈ പരിപാടി ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന വരെയുള്ള സമയത്ത് കടുത്ത നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യൻ ഓഹരി വിപണിയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യൻ ഓഹരി വിപണിയെ ആശ്രയിക്കുന്ന, ഇന്ത്യൻ ഓഹരി വിപണിയിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന മധ്യവർഗക്കാരായ മുഴുവൻ ആളുകളും മനസ്സിലാക്കുന്നത് ഈ സാമ്പത്തിക നയങ്ങൾ, ഈ സർക്കാർ നയങ്ങൾ യഥാർത്ഥത്തിൽ അവർക്കൊരു നേട്ടവും കൊണ്ടുവരാൻ പോകുന്നില്ല. ഈ കമ്പനികളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാൻ പോകുന്നില്ല. രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയിൽ വമ്പിച്ച പ്രതീക്ഷ അവർ കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് ഓഹരികൾ വിറ്റഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഓഹരി വിപണിയിൽ തകർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം വിശ്വാസ തകർച്ച എന്നുള്ളതാണ്. ഈ ഓഹരിയിൽ, ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക വിപണിയിൽ ആളുകൾക്ക് വിശ്വാസമില്ലെങ്കിൽ അവർ ഓഹരികൾ വിറ്റഴിക്കും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരുന്നത്. വിദേശ ഓഹരികൾ ഒരുപാട് ഇതിനകം തന്നെ വിറ്റഴിച്ചു കഴിഞ്ഞു. രാജ്യത്തിനകത്തുള്ള കമ്പനികളിൽ നിക്ഷേപിച്ച ആളുകൾ പോലും ഇന്ന് കൂടുതൽ നഷ്ടത്തിനെ നേരിടുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വമ്പിച്ച നഷ്ടം ഈ തരത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് ചൂണ്ടിക്കാണിക്കുന്നത് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 10 വർഷമായി മുന്നോട്ട് കൊണ്ടുവച്ച വന്ന സാമ്പത്തിക വികസന നയങ്ങൾ രാജ്യത്തെ ഒരു പ്രതിസന്ധിയിലെത്തിച്ചു എന്ന് സർക്കാർ തന്നെ അംഗീകരിക്കുന്നു. ആ നയം അതിനാൽ അവർ ഉപേക്ഷിക്കുകയാണ്. ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് റെയിൽവേ അടക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വികസന മേഖലകളിൽ ഇത്തവണ ഒരു നയാ പൈസ പോലും അഡീഷണലായിട്ട് അനുവദിക്കുന്നില്ല. കഴിഞ്ഞ തവണ കൊടുത്ത തുകയേക്കാൾ കുറഞ്ഞ തുകയാണ് പല മേഖലകളിലും കൊടുക്കുന്നത്. സാമൂഹിക ക്ഷേമ മേഖലകളിൽ, ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് ക്ഷേമം നൽകാനുള്ള മേഖലകളിൽ വമ്പിച്ച വെട്ടിക്കുറവാണ് വരുത്തിയിരിക്കുന്നത്. ഗ്രാമീണ തൊഴിൽദാന പദ്ധതി അടക്കമുള്ള മേഖലകളിൽ, ഭക്ഷണം കൊടുക്കാനുള്ള മേഖലകളിൽ, അതിലൊക്കെ തന്നെ വമ്പിച്ച വെട്ടിക്കുറവ് ഇത്തവണ വരുത്തിയിട്ടുണ്ട്. ആ പണമാണ് 1 ലക്ഷം കോടി രൂപയാണ് മധ്യവർഗക്കാരായ ആളുകളുടെ കീശയിലേക്ക് കൊടുക്കുന്നത്. അവർ ഇനി ധാരാളം കാറുകൾ വാങ്ങട്ടെ, വിമാനങ്ങൾ ഉപയോഗിക്കട്ടെ, യാത്രകൾ നടത്തട്ടെ, ഭക്ഷണം കഴിക്കട്ടെ, അങ്ങനെ രാജ്യം നന്നാവട്ടെ എന്നാണ് മോഡി പ്രതീക്ഷിക്കുന്നത്. പക്ഷേ 3 കോടി ആളുകൾ വിചാരിച്ചാൽ 140 കോടി ആളുകളുടെ ദുരിതം തീർക്കാനാവില്ല എന്ന വളരെ വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യമാണ് ഓഹരി വിപണി അടക്കമുള്ള ആളുകൾ നമ്മളോട് ഇപ്പോൾ പറയുന്നത്.